Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഈ കാണുന്ന ബെഗോണിയ എന്ന് പറയുന്ന Rex Begonia കാറ്റഗറി വരുന്നൊരു പ്ലാന്റാണിത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എങ്ങനെയാണെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മെയിനായിട്ട് നമുക്കിതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്ന തൈകൾ ഇളക്കി വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് propagate ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് propagate ചെയ്യാൻ പറ്റിയ മറ്റൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഇതിൻ്റെ ലീഫുകൾ കട്ട് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാം, അത് നമുക്ക് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ്, നമ്മുടെ പ്ലാന്റിന് കൊടുക്കേണ്ട വളപ്രയോഗങ്ങൾ, പ്ലാന്റ് കെയർ, അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ബെഗോണിയ പ്ലാന്റ്സ് നമ്മൾ ലീഫ് വെച്ചിട്ട് propagate ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പുതിയ തൈകൾ ഒരുപാട് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. ഒരു ലീഫിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ കിട്ടും എന്നുള്ളതാണ് ലീഫ് പ്രൊപ്പഗേഷൻ്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നടാനായിട്ട് എടുക്കുന്ന ലീഫ് അത്യാവശ്യം നല്ല മുറ്റിയ ലീഫ് നോക്കി എടുക്കുക. ഇതുപോലെ ഡാമേജ് ഉള്ളതൊന്നും യാതൊരു കംപ്ലൈൻറ്റ് ഇല്ലാതെ നല്ല രീതിയിൽ നമുക്ക് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളിതിൻ്റെ ലീഫ് കട്ട് ചെയ്യുമ്പോൾ കുറച്ച് ഇതുപോലെ ഒന്ന് താഴ്ത്തി വെച്ച് കുറച്ച് സ്റ്റെമ്മും കൂടെ വരുന്ന രീതിക്ക് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും കൂടുതൽ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ലീഫ് വെച്ച് propagate ചെയ്ത കുറച്ച് പ്ലാന്റ്സ് നമുക്കൊന്ന് ആദ്യം കാണാം. ഇതാ ഇതുപോലെയാണ് നമ്മുടെ 3 ബെഗോണിയയുടെ ലീഫ് ഞാൻ നട്ടതാണ് കണ്ടോ. അതിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു ലീഫിൽ തന്നെ കണ്ടോ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളുമാണ്. അപ്പോൾ ഏകദേശം ഒരു മാസമൊക്കെ വേണം ടൈം നമ്മളെടുക്കും. അങ്ങനെ മാത്രമേ അത് ഇതിലൊരു തൈ വന്നിട്ടുള്ളൂ കണ്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നിൽക്കുന്നത്. അപ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ നമുക്ക് ലീഫ് വെച്ച് propagate ചെയ്യാനായിട്ട് പറ്റും പുതിയ പ്ലാന്റ്സ്. കൂടുതൽ ഈ Rex Begonia കാറ്റഗറി വരുന്ന പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ propagate ചെയ്യുന്നത്. അപ്പോൾ ഈ തൈകളെല്ലാം നമുക്കിനി വളങ്ങൾ ചെയ്ത് വേറൊരു പോട്ടിലേക്ക് മാറ്റണം. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാം. അതിന് മുമ്പ് ദാ ഇവിടെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് നട്ട് വെച്ച ലീഫാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ദിവസം ആയിട്ടില്ല. നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ഞാൻ ഒരെണ്ണം പുഴുത് കാണിക്കാം. വേര് വന്നാന്ന് അറിയില്ല, നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. ഞാൻ നോക്കിയിട്ട് വേര് ഞാൻ തുടങ്ങിയിട്ടില്ല കണ്ടോ. ഇതാ ഈ ഒരു വലിപ്പത്തിന് നമ്മുടെ പ്ലാന്റ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ലീഫ് കണ്ടോ. ഇതുപോലെ കുറച്ച് ലെങ്തിന് ഞെട്ട് വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് തൽക്കാലം ഞാൻ ഇതിൽ നട്ടു കൊടുക്കുകയാണ്. ഈ ബിഗോണിയ ചെടികൾ നമ്മൾ നടുമ്പോൾ പോട്ടി മിക്സായിട്ട് എടുക്കേണ്ടത് കൂടുതൽ മണൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മണലിടുകയാണെങ്കിൽ അഴുകാതെ നല്ല രീതിക്ക് നമ്മുടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെടി നടാൻ വേണ്ടിയിട്ട് ഈ ഒരു തൈകൾ നമുക്ക് ഇളക്കി മാറ്റി നടാം. അപ്പോൾ അതിൻ്റെ പോട്ടി മിക്സൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ 3 പോട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേരൊന്നും പൊട്ടിപ്പോകാതെ സാവധാനം നമുക്ക് ഓരോ പ്ലാന്റ്സായിട്ട് ഇതിൽ നിന്ന് ഇളക്കിയെടുക്കാം. അപ്പം വേരൊന്നും പൊട്ടാതെ നമുക്ക് നല്ല താഴ്ത്തി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് നമ്മളിതാ പുഴുതെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റ് വന്നിട്ടുള്ളത്. അപ്പോൾ വേരൊന്നും ഞാൻ പൊട്ടിച്ച് കളയുന്നില്ല കണ്ടോ. നല്ല രീതിക്ക് ഇതിൽ റൂട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലീഫിൽ നമുക്ക് കണ്ടോ ഇത്രയും നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഇവിടെ കുഞ്ഞു കുഞ്ഞു തൈകൾ ഉൾപ്പെടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു ലീഫിൽ നിന്ന് തന്നെ ഒരുപാട് തൈകൾ കിട്ടും എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പ്ലാന്റ്സും ഇളക്കിയെടുക്കാം. അപ്പോൾ അടുത്ത പ്ലാന്റ് നമുക്ക് ഇളക്കാം.
നമ്മൾ എടുത്തു തന്നെ മറ്റേ പ്ലാന്റ് കൂടി ഇളകി വരുന്നുണ്ട്. അതിൻ്റെ മണ്ണൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. തോന്നി രണ്ട് പേരൂടെ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ ഇളക്കിയെടുക്കാം. ഇതാ കണ്ടോ, നല്ല രീതിക്ക് റൂട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പ്ലാന്റിൽ. ഇതാ ഇതിൽ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ പ്ലാന്റിൻ്റെ റൂട്ട് എത്രത്തോളം വന്നിട്ടുണ്ടെന്ന് കണ്ടോ, നല്ല രീതിക്ക് റൂട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ പ്ലാന്റ് നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് മണലാണ് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മണലാണ്. അതുപോലെ നമ്മുടെ നോർമൽ ഗാർഡൻ സോയിൽ. അപ്പോൾ ഇത് മഴയായതുകൊണ്ടാണ് കുറച്ച് നനഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതും മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ആക്കിയതാണ്. അപ്പോൾ ഇത് ഈ മൂന്ന് കാര്യങ്ങളും മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൂടുതൽ മണലിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, എത്രത്തോളം മണലിട്ടാലും അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ പ്ലാന്റിന് അധികം വെള്ളം ആവശ്യമില്ലാത്ത ചെടിയാണ്. അപ്പം വെള്ളം നന്നായിട്ട് വാർന്നു പോകാൻ വേണ്ടി നമ്മൾ മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതാ ഈ ഒരു വലിയ പോട്ടാണ് നമ്മൾ നടാനായിട്ട് എടുത്തിട്ടുള്ളത്, പ്ലാന്റ്സ് നടാനായിട്ട് കണ്ടോ. അതുപോലെ തന്നെ ബെഗോണിയ പ്ലാന്റ്സ് ഒക്കെ നടുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് നമ്മുടെ പോട്ടിൻ്റെ അടിഭാഗത്ത് ഹോൾ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു പോട്ടി മിക്സ് നമുക്കിതുപോലെ ഒന്ന് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ പോട്ടോളം നമ്മൾ പോട്ടി മിക്സ് നിറച്ചാൽ മതിയാവും. അപ്പം പോട്ടി മിക്സിൽ ഏറ്റവും മുകൾ ഭാഗത്ത് നമുക്ക് മണൽ മാത്രം ഇട്ട് വേണം ഈ ഒരു പ്ലാന്റ് ഇറക്കി വെക്കാനായിട്ടെങ്കിൽ മാത്രമേ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് വരുള്ളൂ. അപ്പോൾ ചട്ടിയിൽ ഈ ഒരു അളവിൽ നമ്മൾ പോട്ടി മിക്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിലേക്ക് നമുക്ക് മണലിട്ട് കൊടുക്കണം. ഈ ഒരു മണൽ വരുന്ന ഭാഗത്ത് നമുക്ക് പ്ലാന്റ്സ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരും. അപ്പോൾ ഇത്രയും മതിയാവും. അത് ഓരോ പോട്ടിനുള്ളിൽ നമ്മൾ കണ്ടോ ഇതുപോലെ ചെറിയ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നമ്മുടെ പ്ലാന്റ് ഒന്ന് നട്ടു കൊടുക്കാം. അപ്പോൾ ഇതിലിതാ ഏകദേശം 1-2 തൈയാണ് വന്നിട്ടുള്ളത്. ഒരു ലീഫേ ഉള്ളൂ കണ്ടോ, നല്ല രീതിക്ക് വേരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കിതിലേക്ക് നട്ടു കൊടുക്കാം. ഇതുപോലെ ഞാൻ ഹോൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പതുക്കെ നമുക്ക് സാവധാനം ഇറക്കി വെച്ച് കൊടുക്കാം. ലൈറ്റിന് വശങ്ങളിൽ നിന്നുള്ള മണ്ണ് നമുക്കിട്ട് ലൈറ്റായിട്ട് ഞാൻ ഒന്ന് പ്രസ് ചെയ്തിട്ടുള്ളൂ. വെള്ളമോട് ഒഴിക്കുമ്പോൾ നന്നായിട്ടങ്ങ് പ്രസ് ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലാന്റ് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ള പോട്ടുകളിലൂടെ നമുക്ക് പ്ലാന്റ്സ് നട്ട് കൊടുക്കാം. അടുത്ത പ്ലാന്റാണ് ഇതായി കാണുന്നത്. അതിൽ ഒരു 4 തൈ കൂടുതൽ വന്നിട്ടുണ്ട് കണ്ടോ. ഇത് ഞാൻ അതുപോലെ വെക്കുകയാണ്. അപ്പോൾ ഈ ലീഫൊന്നും ഞാൻ വലിയ ലീഫൊന്നും കട്ട് ചെയ്ത് മാറ്റുന്നില്ല, അത് അതുപോലെ തന്നെ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ.
അടുത്ത പ്ലാന്റ് നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെടിയൂടെ നമുക്ക് നട്ടു കൊടുക്കാം. ഇതിൽ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മണ്ണൊന്നും നമ്മൾ മാറ്റാതെ തന്നെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൽ നമുക്ക് വശങ്ങളിലായിട്ട് മണ്ണിലിട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡാണ് നമ്മുടെ ബെഗോണിയ പ്ലാന്റ്സ് propagate ചെയ്യാനുള്ള, കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് പ്ലാന്റ്സ് എളുപ്പത്തിൽ നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റും. നമുക്ക് അല്ലാതെ ആണെങ്കിൽ ഇത് ഒരുപാട് ദിവസം എടുക്കും നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ നിന്ന് തൈകൾ വരാനായിട്ട്. അപ്പോൾ ഇതുപോലെയാണെങ്കിൽ ഒറ്റ ലീഫിൽ നിന്ന് തന്നെ കണ്ടോ ഒരുപാട് തൈകൾ നമുക്ക് കിട്ടും എന്നുള്ളതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് ഈ ഒരു പ്ലാന്റ് നമുക്ക് നനച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ബെഗോണിയ പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അധികം ഒരുപാട് വെയിൽ സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കുന്ന ഭാഗത്ത് വെക്കരുത്. അതുപോലെ തന്നെ ഇതിൻ്റെ വാട്ടറിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ഓവർ വാട്ടറിങ്ങിൻ്റെ കാര്യമില്ല. മണൽ നമ്മൾ ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ കണ്ടോ നന്നായിട്ട് ആ വെള്ളം എല്ലാം അങ്ങ് വാർന്ന് പോയിട്ട് നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ begonia plant easy propagation method എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലൊന്നും ബെഗോണിയ പ്ലാന്റ്സ് propagate ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം വലുപ്പത്തിലായിട്ടുള്ള ബെഗോണിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മണലിട്ട് കൊടുക്കുക. കാരണം റൂട്ട് മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. കണ്ടോ, ഇതുപോലെ നിറച്ച് മണലിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മണൽ നിറച്ചിട്ട് കൊടുത്തിട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല രീതിക്ക് അങ്ങ് ബാലൻസ് ആവും, കണ്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലും ഈ ഒരു ബെഗോണിയ വെറൈറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ നമ്മൾ നടുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റിന് അഴുകലോ മറ്റു ചീയലോ ഒന്നും വരില്ല. അപ്പോൾ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ ഈ ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ തണ്ട് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ ബെഗോണിയ ചെടിയൊക്കെ ഞാൻ മെയിനായിട്ട് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത് ഉണങ്ങിയ ചാണകപ്പൊടിയും അതുപോലെ മെയിനായിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ മെയിൻറ്റെയിനിങ് ടിപ്പെന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് ചുവട്ടിലിങ്ങനെ മണലിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സ് ഒരു കാരണം വെച്ചാൽ നമ്മുടെ പ്ലാന്റിന് കൊടുക്കരുത്. പക്ഷേ മേ ബി നമ്മൾ കൊടുക്കുകയാണെങ്കിലും അതിൻ്റെ സ്റ്റെമ്മിലൊരു കാരണം വെച്ചാൽ അത് തട്ടരുത്. തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് ലീഫ് അഴുകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഫ്ലവറിങ് ആവുന്ന വെറൈറ്റിയാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ ലീഫാണ് കൂടുതൽ അട്രാക്ഷൻ എന്ന് പറയുന്നത് കാണാനായിട്ട്. ഇപ്പോൾ ഒരുപാട് വെറൈറ്റി ടൈപ്പ് ബെഗോണിയ പ്ലാന്റ്സ് നമുക്ക് പ്ലാന്റ് നഴ്സറികളിലും മറ്റൊക്കെ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. ഈ ഒരു ലീഫിൻ്റെ ഷേപ്പ് ആയാലും അതിൻ്റെ നിറ വ്യത്യാസങ്ങൾ പല വെറൈറ്റി കളേഴ്സിലാണ് ഇത് വരുന്നത്, കണ്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട് ലീഫ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലീഫിൻ്റെ ഈ ഒരു വശങ്ങളിൽ നിന്നാണ് പുതിയ തൈകൾ നമുക്ക് വരുന്നത്. ദാ ഇതുപോലെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ ലീഫിൻ്റെ അടിഭാഗം വരുന്നത്, കണ്ടോ. കൂടുതലും മുറ്റിയ ഇലകൾക്കാണ് ഇതുപോലെ നല്ല ഡാർക്ക് കളർ വരുന്നത്. ലൈറ്റ് നമ്മുടെ തിളിർ ഇലകൾക്ക് ദാ ഈ ഒരു കളറേ വരുന്നുള്ളൂ, കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഔട്ട്ഡോർ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി ഔട്ട്ഡോറായിട്ടാണ് സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു കാരണം വെച്ചാൽ ഇതിൻ്റെ ലീഫിലധികം സൺലൈറ്റ് ഡയറക്റ്റ് അടിക്കാതെ നമ്മൾ ശ്രദ്ധിക്കുക. ഈ ഒരു ചെടിയുടെയൊക്കെ ചുവട് ഭാഗത്ത് ഇപ്പോൾ ഒരുപാട് തൈകൾ വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇളക്കുകയാണെങ്കിൽ ഈ ഒരു പ്ലാന്റിൽ നിന്ന് ഓരോ സെപ്പറേറ്റ് നമ്മൾ ശ്രദ്ധിച്ച് ഓരോ പ്ലാന്റ്സായിട്ട് ഇളക്കിയെടുക്കുക. പക്ഷേ ഇതിനേക്കാളും നമുക്ക് എളുപ്പം ലീഫ് വെച്ച് propagate ചെയ്യുന്നതാണ്.
അതായത് ഇതുപോലെ സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്നാണ് തൈകൾ വരിക, കണ്ടോ. അപ്പോൾ ഈ ഒരു തൈകളൊക്കെ നമുക്ക് വേരില്ലാതെ തന്നെ ഇങ്ങനെ ജസ്റ്റ് സാവധാനം ഇങ്ങനെ ഇളക്കിയെടുത്താലും നമുക്ക് നട്ട് പൊടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് തണ്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് മണലിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, സാഫ് എന്ന് പറയുന്നൊരു ഫംഗിസൈഡ് നമുക്ക് പ്ലാന്റ് നഴ്സറിയിലും മറ്റൊക്കെ വാങ്ങിക്കാനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് പൊടിയായിട്ട് വേണമെങ്കിലും അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡൈല്യൂട്ട് ചെയ്തും ഒരു സ്പ്രേയിങ് ബോട്ടിലൊക്കെ ആയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫിലും സ്റ്റെമ്മിലും ഒക്കെ ആയിട്ട്. അത് നല്ലതാണ്. പൊതുവേ വലിയ കീടശല്യങ്ങൾ ഈ ഒരു ചെടിയിൽ കണ്ടുവരാറില്ല. ആകെ വരുന്നത് ഈ ഒരു സ്റ്റെം അഴുകുന്ന ഒരു പ്രശ്നമാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് പ്ലാന്റ്സിനെ സേവ് ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഉപയോഗപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.